നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo World Cup അർഹിക്കുന്നു. അത് അദ്ദേഹത്തിന് നേടിക്കൊടുക്കാൻ വേണ്ടി കഴിയുന്നതെല്ലാം ചെയ്യും. Portugal ഇൻ്റെ സൂപ്പർ താരങ്ങളായ ജാവോ ഫെലിക്സും Bruno ഫെർണാണ്ടസും അവരവരുടെ ടീമുകളുടെ എഫ് എ കപ്പ് മത്സരശേഷം ടി എൻ ടി സ്പോർട്സിനോട് സംസാരിച്ചപ്പോഴാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. Cristiano Ronaldo യെക്കുറിച്ചുള്ള ചോദ്യത്തിന് അവരുടെ മറുപടി നോക്കുക. വേൾഡ് കപ്പിനെ കുറിച്ച് തന്നെയായിരുന്നു ടി എൻ ടി സ്പോർട്സിൻ്റെ ചോദ്യം. മറുപടി, ജാവോ ഫെലിക്സിൻ്റെ മറുപടി ആദ്യം നോക്കാം. അദ്ദേഹം പറയുന്നു, "Cristiano Ronaldo deserves to win the World Cup." World Cup നേട്ടം അദ്ദേഹം അർഹിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അദ്ദേഹത്തിന് ആ ഒരു നേട്ടത്തിലേക്ക് എത്താൻ വേണ്ട എല്ലാ സഹായവും നൽകാൻ തയ്യാറാണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ്. ആ ഒരു ടൈറ്റിൽ മാത്രമാണ് അദ്ദേഹം മിസ് ചെയ്യുന്നത്. അത് അദ്ദേഹം നേടിയെടുക്കാൻ അദ്ദേഹം ഡിസേർവിംഗ് ആണ് എന്നാണ് Joao Felix പറഞ്ഞതെങ്കിൽ, Bruno Fernandes പറഞ്ഞ, എനിക്ക് ഉറപ്പുണ്ട് Cristiano Ronaldo അടുത്ത World Cup കളിക്കും. Cristiano Ronaldo അടുത്ത World Cup കളിക്കുകയും അദ്ദേഹത്തിൻ്റെ സ്വപ്നമായ World Cup വിജയം അദ്ദേഹം നേടുകയും ചെയ്താൽ ഞാൻ ഏറെ സന്തോഷവാനായിരിക്കും. It would be great to end his international career with two of the biggest titles എന്നാണ് ഇപ്പോൾ ആ, Bruno Fernandes പറയുന്നത്. ഏതായാലും അടുത്ത വേൾഡ് കപ്പിന് ഇനി ഒരു വർഷക്കാലം, ഒന്നര വർഷക്കാലമാണുള്ളത്. സി ആർ സെവൻ ആ World Cup കളിക്കുമെന്ന് തന്നെയാണ് ജാവോ ഫെലിക്സും അതുപോലെ Bruno ഫെർണാണ്ടസും ഒക്കെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.